ഇന്ത്യക്കെതിരെ ഗുവാഹത്തിയിൽ നടന്ന രണ്ടാം ടെസ്റ്റിലെ വിജയത്തിന് പിന്നാലെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി ദക്ഷിണാഫ്രിക്കൻ നായകൻ തെംബ ബവുമ. രണ്ടാം ടെസ്റ്റിന്റെ നാലാം ദിവസത്തിൽ എന്തുകൊണ്ട് ഡിക്ലറേഷൻ തീരുമാനം നീട്ടിയെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിനോട് ദക്ഷിണാഫ്രിക്കൻ കോച്ച് ശുക്രി കോൺറാഡ് നൽകിയ മറുപടി വിവാദമായിരുന്നു. ഇതിനെപ്പറ്റിയുള്ള ചോദ്യത്തിനും ബവുമ മറുപടി നൽകി. കോച്ച് നടത്തിയ ഗ്രോവൽ പരാമർശം മോശമായില്ലേ എന്ന ചോദ്യത്തിനോട് പരമ്പരയ്ക്കിടെ ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറ നടത്തിയ പരാമർശത്തെപ്പറ്റി തിരിച്ചു ചോദ്യം ഉന്നയിക്കുകയാണ് ബവുമ ചെയ്തത്. കൊൽക്കത്ത ടെസ്റ്റിനിടെ ബവുമയുടെ ഉയരത്തെ ബുംറ ബൗന എന്ന പേരുപയോഗിച്ച് പരിഹസിച്ചിരുന്നു. കോച്ച് നടത്തിയ പരാമർശത്തെപ്പറ്റി ഇന്ന് രാവിലെയാണ് അറിഞ്ഞത്. മത്സരത്തിലായിരുന്നു ശ്രദ്ധ. അതിനാൽ തന്നെ ഈ വിഷയം അദ്ദേഹവുമായി സംസാരിച്ചിട്ടില്ല. ശുക്രിക്ക് 60-നടുത്ത് പ്രായമുണ്ട്. ആ കമന്റിനെ പറ്റി അദ്ദേഹം പരിശോധിക്കും, ബവുമ പറഞ്ഞു. ഇന്ത്യയിലേക്ക് വന്ന് 2-0-ന് ഒരു ടെസ്റ്റ് പരമ്പര വിജയിക്കുക എന്നത് എപ്പോഴും നടക്കുന്ന കാര്യമല്ല. ഞങ്ങളുടെ ടീമിലെ പല താരങ്ങളും റിസൾട്ട് നേരെ തിരിച്ചായുള്ള സാഹചര്യത്തിലും ടീമിനൊപ്പമുണ്ടായിരുന്നവരാണ്. ഞങ്ങൾക്ക് മോശം സമയമുണ്ടായിട്ടുണ്ട്. എത്രത്തോളം മോശമാകാമെന്നതിനെപ്പറ്റി ധാരണയുണ്ട്. ഇത് വളരെ വലിയ നേട്ടമാണ്, മത്സരശേഷം ബവുമ പറഞ്ഞു.